പുതിയ വഴികൾ, പുതിയ ആശയങ്ങൾ, നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. City news way.
തത്തപ്പിള്ളി ശ്രീനാരായണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വായനാദിനം നടത്തി. പ്രസിഡന്റ് PS ശശിയുടെ ആഭിമുഖ്യത്തിൽ.
അപ്പോൾ ഇന്ന് ഈ വായനാ ദിനമായിട്ട് അദ്ദേഹം അതും നൽകുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. കൂടാതെ എൻ്റെ അയൽവാസിയും നമ്മിൽ നിന്ന് വിട്ടുപോയ ബാബുക്കുട്ടൻ വലിയച്ഛൻ, നമ്മുടെ വായനശാലയിൽ പരിപാടികളൊക്കെ നിത്യം ഉണ്ടായിരുന്നതാണ് ബാബുക്കുട്ടൻ. അദ്ദേഹം സംഭരിച്ചിരുന്ന കുറച്ച് പുസ്തകങ്ങൾ ആ വീട്ടിലുണ്ടായിരുന്നു. അതിപ്പോൾ അത് തരുന്നതിന് വേണ്ടിയിട്ട് ആ കുടുംബാംഗങ്ങൾ രണ്ട് കൊച്ചുമക്കളും ഇവിടെ വന്നിട്ടുണ്ട്.
ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം PR Sathyan ഉദ്ഘാടനം ചെയ്തു.
ജൂൺ 19 കേരളത്തിലെ വായനയെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമാണ്. വായന എന്നത് ശശിയേട്ടൻ തൻ്റെ ഹ്രസ്വമായ പ്രസംഗത്തിൽ സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. വായന ഒരിക്കലും ഒഴിവാക്കാനാകാത്ത ഒന്നായി ജീവിതം മാറിയിരിക്കുന്നു എന്നതാണ്. ഒരു ദിവസം ഏതെങ്കിലും ഒരു ചെറിയ കാര്യത്തെ സംബന്ധിച്ചെങ്കിലും ഒന്ന് വായിക്കാത്ത ഒരാളും ഇന്ന് നമ്മുടെ മുമ്പിലില്ല. ഭൂരിപക്ഷം പേരും അങ്ങനെയാണ്. വായന എന്നത് നമ്മുടെ വൈജ്ഞാനിക മേഖലയെ എങ്ങനെയാണ് കൂടുതൽ കരുത്താർജിക്കുന്നത് എന്നതിൻ്റെ പ്രാധാന്യമാണ് ഈ വായനാ ദിനത്തിൽ അതിൻ്റെ പ്രാധാന്യത്തെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വായനയ്ക്ക് പ്രത്യേകമായ രീതിയൊന്നും അവലംബിക്കേണ്ട കാര്യമില്ല. എങ്ങനെ വേണമെങ്കിലും വായിക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും വായിക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചും വായനയെ ക്രമപ്പെടുത്താം. ഒരുപക്ഷെ വായന നമുക്ക് തരുന്ന ആനന്ദം എന്ന് പറയുന്നത് എല്ലാവരിലും ഒരേപോലെ ആയിരിക്കില്ല. ഒരു സാഹിത്യകൃതിയെ നാം, മാധവിക്കുട്ടിയുടെ ഒരു കൃതിയെ നാം വായിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ ചുറ്റുപാടുകളിലൂടെ എഴുതിയ കൃതികൾ കൂടിയാകുമ്പോൾ അതിന് കൂടുതൽ സ്വീകാര്യത കൂടി വരുന്നു എന്നതാണ്. നീർമാതളം പൂത്ത കാലം എന്ന ഒറ്റ പുസ്തകം മലയാളിക്ക് സമ്മാനിച്ചത് പുന്നിയൂർക്കുളത്തിന്റെ കഥാകാരിയുടെ ജീവിതാവസ്ഥകളെക്കുറിച്ചുള്ള പുതിയ രൂപങ്ങളെക്കുറിച്ച് മാത്രമായിരുന്നില്ല. തൃശ്ശൂരിലെ പുന്നിയൂർക്കുളത്ത് ജനിക്കുകയും കുറേ കാലം ജീവിക്കുകയും പിന്നെ കൽക്കറ്റയിലേക്ക് ജീവിതം മാറ്റി പറിച്ചു നൽകപ്പെടുകയും ചെയ്ത മാധവിക്കുട്ടിയുടെ എണ്ണമറ്റ കൃതികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നിർമ്മാതാവ് ഭൂതകാലം. ഒറ്റ ഇരിപ്പിൽ എത്ര പേജ് നമുക്ക് വായിക്കാൻ കഴിയുമോ അത്രയേറെ പേജ് വായിക്കാൻ കഴിയുന്ന വിധത്തിൽ ആസ്വാദ്യജനകമായ ഒരു രചനാ സമ്പ്രദായത്തെ മാധവിക്കുട്ടി ആ പുസ്തകത്തിലൂടെ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് മാധവിക്കുട്ടിയുടെ പുസ്തകത്തെക്കുറിച്ചുള്ള, ഇന്ന് കമലാ സുരയ്യ എന്ന് പുനർനാമകരണം ചെയ്യപ്പെടുമ്പോൾ പോലും മാധവിക്കുട്ടി എന്ന് പറയുന്ന എഴുത്തുകാരി മലയാള സാഹിത്യത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ചലനങ്ങൾ ചെറുതൊന്നുമായിരുന്നില്ല. ജീവിതത്തിലുടനീളം ഒരുപക്ഷെ ഒരു മലയാളിക്ക് തന്റെ ജീവിതത്തെ എങ്ങനെയാണോ കാണുന്നത് അതേപോലെ തന്നെ വായിച്ചെടുക്കാൻ കഴിയാവുന്ന സാഹചര്യങ്ങളെ തന്റെ കൃതികളിലൂടെ കൃത്യമായി രേഖപ്പെടുത്താൻ, വായനക്കാരന്റെ മനസ്സിലേക്ക് ഒരു അനുഭൂതി സാന്ദ്രതയുടെ സർഗവസന്തം വിരിയിക്കാൻ ഒക്കെ കഴിഞ്ഞ ഒരാൾ കൂടിയാണ് മാധവിക്കുട്ടി.
MS Devika, VR Noelraj എന്നിവർ സംഭാവനയായി നൽകിയ പുസ്തകം PR Sathyan ഏറ്റുവാങ്ങി.
വായനയെ സംബന്ധിച്ച് ഇവിടെ സാറ് ഇപ്പോഴത്തെ പുതിയ കാര്യങ്ങൾ, പണ്ടത്തെ വായനയും പുതിയ വായനയും എല്ലാം കൂടെ ചേർത്ത് സംസാരിച്ചു. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇപ്പോൾ നമുക്ക് എഴുതണമെന്നൊന്നുമില്ല, ഒരു കഥ പറഞ്ഞു കൊടുത്താൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കഥ എഴുതി തരും. എത്ര കഥാപാത്രങ്ങൾ വേണം എന്ന രീതിയിലാണെന്ന് പറഞ്ഞാൽ എഴുതി തരുന്നൊരു കാലം എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ടിരുന്നത് ഒരു TV channel, അതിനകത്ത് ഒരു news വരണം എന്നുണ്ടെങ്കിൽ, ഒരു വാർത്ത വരാൻ അതിൻ്റെ ഒരു റിപ്പോർട്ടർ വന്ന് വലിയ ഒരു ക്യാമറയൊക്കെ ആയിട്ട് വന്ന് നമ്മുടെ മുമ്പിൽ നിന്ന്, അപ്പോൾ നമ്മൾ അതൊക്കെ വരുമ്പോൾ ക്യാമറ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ നമ്മളൊന്ന് ഇത്തിരി ഗമയിലേക്ക് ഇരിക്കും, ടിവിയിൽ വരണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ എൻ്റെ മുമ്പിൽ നിന്നൊരു ഷിലിൻ എന്ന് പറയുന്ന ബി മീഡിയക്കാരനാണ് ഇത് പിടിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും ഇയാളെന്താ ഈ മൊബൈലിൽ കാണിക്കണം, പക്ഷേ ഇത് ടിവിയിൽ വരാൻ ഇത് ധാരാളമാണ്. അത്രയും സാങ്കേതിക വിദ്യ വളർന്നു കഴിഞ്ഞു.
VS Chandran, VS Suresh തുടങ്ങിയവർ സംസാരിച്ചു.
പുതിയ വഴികൾ, പുതിയ ആശയങ്ങൾ, നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. City news way.